السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ നിയമങ്ങൾ നിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കുന്നു. രാജ്യം മുഴുവൻ കടലാസുകളുടെ പിറകെ നിയമങ്ങൾ പരിഹ പരിഹരിക്കാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ, നിങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ. പ്രയാസങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴും പിരാഗി പറഞ്ഞു പണ്ടാരം ഓല പണിയാണിത് എന്ന് പറഞ്ഞു മുറുകുറുത്തും മുറുകുറുത്തും തർക്കിച്ചും പരസ്പരം അറിയാവുന്ന കാര്യങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് സമയം കളയുന്നുണ്ട്, കൂലി കളയുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളിയത് ബഖറ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്ത് നിങ്ങൾക്കറിയാം. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഇതിന്റെ ബാക്കി എന്താ? ബശരി സ്വാബിരി, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ക്ഷമിച്ചോ ഇല്ലേ? അത് തലവേദനയായാലും അസുഖങ്ങളോ വിഷമങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ ആയാലും സംഘടനാപരമായ പ്രശ്നങ്ങളായാലും എല്ലാം എസ് ഐ ആർ പോലെയുള്ള പ്രശ്നങ്ങളായാലും ക്ഷമിച്ചോ ഇല്ലേ? ക്ഷമിക്കുന്നവർക്കാണ് കൂലി. അല്ലതിനീതാ അസ്വാബത്തുഹും മുസീബത്തുൻ, അപകടമുണ്ടായാൽ, വിപത്തുണ്ടായാൽ, പ്രശ്നമുണ്ടായാൽ ഖാലു ഇന്നാ ലില്ലാഹി, ഞങ്ങളും അള്ളാഹുവിനുള്ളവരാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളും അവങ്കലേക്ക് മടങ്ങുന്നവരാണ്. ബഖറ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്കങ്ങ് കടന്നു കളയാമെന്ന് വിചാരിക്കുന്നുണ്ടോ? വലമ്മാ യഅ്തിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, മുമ്പുള്ളവർക്ക് സംഭവിച്ച പോലെയൊന്നും സംഭവിക്കാതെ മസ്സത്തുഹുമുൽ ബഅ്സാഉ വദ്ദറാഉ, വിഷമങ്ങളും ദുരിതങ്ങളും അവരെ പിടികൂടി. വസുൽസിലു, അവർ കിടുകിട വിറപ്പിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്, റസൂലും കൂടെയുള്ളവരും, അല്ലാഹു അക്ബർ, കൂടെയുള്ളവരും ചോദിക്കുന്ന അവസ്ഥയിലേക്കെത്തി. എന്ത്? ഇനിയെപ്പോഴാണ് ഇനിയെപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം?
എന്താ മറുപടി? അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം ഇതാ അടുത്തുണ്ട് എന്ന്. അപ്പോ ഇതാണ് നമ്മുടെ വഴി. അപ്പോ ഈ കൂലിയൊക്കെ കിട്ടണമെങ്കിൽ ആ വഴിക്ക് നീങ്ങണം. മുസ്ലിമിലെ നൂറ്റി പതിനെട്ടാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത് നമ്മൾ കേട്ടിട്ടുണ്ട്. ബാദിറൂ ബിൽ അഅമാലി ഫിത്തന, പ്രശ്നങ്ങളെ ഫിത്നകളെ അമല് കൊണ്ട് മറികടക്കണം, നിഷ്ക്രിയരാവുകയല്ല. ഇനിയെന്താ ചെയ്യാ, താടിക്ക് കൈയും കൊടുത്തിരിക്കുകയല്ല, ഓ വയ്യ ഒരു രക്ഷയില്ല എന്ന് പറയുകയല്ല, അമല് ഇബാദത്തും വർദ്ധിപ്പിക്കുക. നാളെ വ്യാഴാഴ്ചയാണ്, നോമ്പ് നോൽക്കുക. മറ്റന്നാൾ വെള്ളിയാഴ്ചയാണ്. ഒരുപാട് ആളുകൾ മസ്ജിദിൽ വരാത്തവരുണ്ട്, സഹോദരിമാർ മസ്ജിദിൽ വരാത്തവരുണ്ട്, മസ്ജിദിൽ വന്നിട്ടൊന്നും കിട്ടാതെ മടങ്ങുന്നവരുണ്ട്. കാരണം മനസ്സിലാകാത്ത ഭാഷയിലാണ് ഖുത്ബ. അവരൊക്കെ വിളിക്കുക. അമലുകളും ഇബാദത്തുകളും സദഖകളും ദിക്റുകളും ദുആകളും ഒക്കെ വർദ്ധിപ്പിക്കുക. സുന്നത്ത് നിസ്കാരങ്ങൾ ഇനിയെന്താ ബാക്കിയുള്ളത് അതൊക്കെ ചെയ്യുക. സുന്നത്തുകൾ ഏതാ ബാക്കിയുള്ളത് അത് ചെയ്യുക. ഫർളുകൾ ഏതാണ് ബാക്കിയുള്ളത് അത് ചെയ്യുക. ജമാഅത്ത് നിസ്കാരത്തിന് കൂട്ടം കൂട്ടം കൂട്ടമായി എല്ലാവരും മസ്ജിദിലെത്തുക. ഇപ്പോ ഈ കടലാസൊക്കെ ശരിയാക്കാൻ കേന്ദ്രങ്ങളിൽ എത്തുന്നതിനേക്കാളേറെ കോടിക്കണക്കിന് മടങ്ങ് ആവേശത്തിൽ ഉന്മേഷത്തിൽ അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ. പ്രശ്നങ്ങളെ നീ പറഞ്ഞ റസൂല് പറഞ്ഞ രീതിയിൽ പരിഹരിക്കാൻ മറികടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുമാറാകണം. നല്ല ഭരണാധികാരികളെ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. നല്ല പ്രജകളായി ജീവിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. മനസ്സമാധാനവും ക്ഷമയും സഹനവും നൽകണേ റബ്ബേ. പേടിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് പേടിക്കുന്ന അവസ്ഥയിൽ നിന്ന് ജാഗ്രത കാണിക്കുന്ന അവസ്ഥയിലേക്ക് അള്ളാഹുവെ മാറ്റണം. രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.